അമേരിക്കയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ പ്രതിഷേധം കൂടുതൽ ശക്തമാവുകയാണ്. ട്രംപിന്റെ ഭരണത്തിലുള്ള അതൃപ്തി ഒരു ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റാൻ പ്രതിഷേധക്കാർ ശ്രമിക്കുന്നതിനിടയിൽ ശനിയാഴ്ച അമേരിക്കയിൽ ഉടനീളമുള്ള നഗരങ്ങളിലും തെരുവുകളിലും ആയിരക്കണക്കിന് ജനങ്ങളാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒത്തുചേർന്നത്. ഈ മാസം തന്നെ ഇത് രണ്ടാം തവണയാണ് ഇത്തരമൊരു പ്രതിഷേധം നടക്കുന്നത്. വാഷിംഗ്ടൺ, ന്യൂയോർക്ക്, ചിക്കാഗോ എന്നിവിടങ്ങളിലാണ് ഏറ്റവും വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. Rhode Island, Maryland, Wisconsin, Tennessee, South Carolina, Ohio, Kentucky, California, Pennsylvania തുടങ്ങിയ സ്ഥലങ്ങളിലും കൂടുതൽ പ്രകടനങ്ങൾ നടന്നിട്ടുണ്ട്. വിദേശത്തുള്ള അമേരിക്കക്കാരും ട്രംപ് ഭരണകൂട്ടത്തിനെതിരെ കാര്യമായി പ്രതികരിക്കുന്നുണ്ട്. അയർലൻഡിലെ ഡബ്ലിനിലും മറ്റ് നഗരങ്ങളിലും പ്രതിഷേധം നടത്തി അവർ ട്രംപ് ഭരണത്തോടുള്ള തങ്ങളുടെ എതിർപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. നാനൂറിൽ അധികം റാലികളാണ് കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചത്. Five zero five zero one എന്ന മൂവ്മെൻറ്റാണ് ഏറ്റവും കൂടുതൽ റാലികൾ നടത്തിയത്. അമ്പത് പ്രതിഷേധങ്ങൾ, അമ്പത് സംസ്ഥാനങ്ങൾ, ഒരു പ്രസ്ഥാനം എന്നിവയെ പ്രതിനിധീകരിക്കുന്നതാണ് five zero five zero one എന്ന മൂവ്മെൻറ്റ്. ഏപ്രിൽ പത്തൊമ്പത് ഡേ ഓഫ് ആക്ഷൻ ആയി ഇവർ ആചരിച്ചു. ചിക്കാഗോ, ഹ്യൂസ്റ്റൺ, പോർട്ട്ലാൻഡ് തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെല്ലാം പ്രകടനങ്ങൾ നടന്നിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലെ അമേരിക്കൻ വിപ്ലവ യുദ്ധകാലത്ത് നടന്ന ലെക്സിംഗ്ടൺ കോൺകോഡ് യുദ്ധത്തിൻ്റെ വാർഷികത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ് ഏപ്രിൽ പത്തൊമ്പത് എന്ന ദിവസം സംഘാടകർ തെരഞ്ഞെടുത്തത്. ഇലോൺ മസ്കിനെതിരെയും ഡോജ്, അതായത് ഗവൺമെൻറ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പിലാക്കിയ ചെലവ് ചുരുക്കലിന് എതിരെയും പ്രകടനങ്ങൾ നടത്തണമെന്ന് five zero five zero one movement ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഏപ്രിൽ ഒമ്പതിന് നടന്ന ഹാൻഡ്സ് ഓഫ് റാലിക്ക് സമാനമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധങ്ങളും. ട്രംപിൻ്റെ രണ്ടാം വരവിൽ സംഘടിപ്പിച്ച ഏറ്റവും വലിയ ഏകദിന പ്രതിഷേധമായിരുന്നു ഇത്. ഫെഡറൽ ഏജൻസികളിൽ ഡോജ് നടത്തിയ കൂട്ട പിരിച്ചുവിടലുകൾ, നിയമപരമായ താമസക്കാരെ നാടുകടത്താനുള്ള ശ്രമങ്ങൾ, അമേരിക്കൻ സഖ്യകക്ഷികൾ ഉൾപ്പെടെ മിക്ക രാജ്യങ്ങൾക്കും ചുമത്തിയ പരസ്പര താരിഫുകൾ, സ്വകാര്യ സർവകലാശാലകൾക്കുള്ള ധനസഹായം മരവിപ്പിക്കൽ എന്നിവയുൾപ്പെടെ ട്രംപിൻ്റെ നയങ്ങൾക്കെതിരെയാണ് ഈ പ്രതിഷേധം. മറ്റുള്ള രാജ്യങ്ങൾ മാത്രമല്ല ട്രംപിൻ്റെ ഈ നയങ്ങളെ എതിർക്കുന്നത്. ഏറ്റവും കൂടുതൽ എതിർപ്പുകൾ ഉയരുന്നത് സ്വന്തം രാജ്യത്തിനുള്ളിൽ തന്നെയാണ്. അതാണ് ഡൊണാൾഡ് ട്രംപ് ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട സംഗതിയും.